നമുക്ക് റഷ്യയിൽ നിന്ന് വന്നൊരു ഓർഡറാണിത്. ആളവിടെ M B B S student ആണ്. അവരുടെ ഗ്രാജുവേഷൻ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടൊരു ഡ്രസ്സ് വേണമെന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. കുറച്ച് റെഫറൻസ് ഒക്കെ കാണിച്ചു തന്നിരുന്നു. അതേപോലെയൊക്കെയാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്.
ആ കുട്ടിയുടെ ഒരു ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ ഉണ്ട് ഇതിനകത്തിന്. ഒന്ന് കാണട്ടെ.
ഒരു ഫോട്ടോ പോലും കാണാണ്ട് എങ്ങനെയപ്പോൾ തയ്ക്കാല്ലേ? തൽക്കാലത്തേക്ക് ഞാൻ വാട്സാപ്പിലുള്ള ഒരു ഡി പി കാണിച്ചു കൊടുത്തായിരുന്നു. അതിനിടയ്ക്ക് നാൻസിക്ക് രണ്ട് ചെരുപ്പ് വന്നിട്ടുണ്ട്. ഹീലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്താണെന്നറിയില്ല, ഹീൽസ് ഇടാൻ പുള്ളിക്കാരത്തിക്കൊരു പൂതി വന്നു. രണ്ടെണ്ണമാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ ചിത്രശലഭം ദേ ഇപ്പം പറക്കുമെന്ന് പറഞ്ഞുള്ള രീതിയിൽ നിൽക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സൂത്രമുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ പൊന്തി പിടിച്ച് നിൽക്കുന്നത്. വലിയ ഹീലൊന്നുമില്ല, നല്ല രസമുണ്ട്.
ഇത് ഇങ്ങനത്തെ ചെരുപ്പൊക്കെ ഇടണമെങ്കിൽ കാറ് വേണം, നടക്കരുത്.
അതെ,
ഒക്കേഷനിലോട്ട് പോയി ഇറങ്ങുക, ഇങ്ങനെ നിൽക്കുക, കഴിയുമ്പം അടുത്ത് കയറി കാറിൽ കയറി വീട്ടിൽ വന്നിട്ട് റബ്ബർ ചെരുപ്പ് റബ്ബർ ചെരുപ്പ് ഇട്ടോണ്ട് നടക്കുക.
അടുത്ത കരക്കേറി ഇങ്ങോട്ട് പോരുക. കുറേ നാളായി പുള്ളിക്കാരത്തി ഇതേപോലെ ട്രാൻസ്പെറൻറ്റ് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നടക്കണോ. പക്ഷെ സംഗതി കാണുമ്പോൾ ഒരു പിടുത്തില്ലാത്ത പോലെ തോന്നുമെങ്കിലും നല്ല പിടുത്താട്ടോ എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ലിങ്കൊക്കെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ ബാക്കി പരിപാടിയിലോട്ട് പറയാം. ഇത് രണ്ട് ദിവസം കൊണ്ടാണ് ചെയ്തെടുത്തത്. തുണിക്ക് നല്ല കട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്തിങ്ങനെ ഇടുമ്പോഴത്തേക്ക് നല്ല വെയിറ്റ് ആയിരുന്നു. സാറ്റിൻ വിഭാഗത്തിൽപ്പെട്ടൊരു തുണിയാണ് നമ്മളിത് പോത്തീസിൽ നിന്ന് കേട്ടോ വാങ്ങിയത്. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ ചെറിയൊരു വർക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് സീക്വൻസിൻ്റെ ഫ്ലവറൊക്കെ ചെയ്ത് വെച്ച് നമ്മുടെ ഡ്രസ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കാണാത്തൊരു സൂത്രം ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്, പക്ഷേ തുണിയുടെ വെയിറ്റ് കൊണ്ട് അങ്ങോട്ട് കാണുന്നുണ്ടായിരുന്നില്ല. ഡ്രസ്സ് അവിടെ കിട്ടിയപ്പോൾ തന്നെ മെസ്സേജ് വന്നു, ഞാൻ അവിടെ വന്ന് നാട്ടിൽ വന്ന് അളവെടുത്ത് തയ്ച്ച പോലെ തന്നെയായിട്ട് ചേച്ചി കറക്റ്റ് ഫിറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞ്. ശരിയല്ലേ, കാണുമ്പോൾ തന്നെ കൊള്ളാം. പക്ഷെ എല്ലാവർക്കും കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ഗൗരിക്ക് എന്തോ നല്ല ഭാഗ്യമുണ്ട്.